Hello hi, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നിതാ നമ്മുടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന യമനി മന്തി ഞാനും ഒന്നുണ്ടാക്കി. ഇപ്പം ഞാനുണ്ടാക്കിയത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് കാണിച്ചു തരാം. നമ്മൾ അലു അലുമിനിയം ഫോയിലൊന്നുമില്ലാതെ ഷമീമുക്ക പറഞ്ഞ പോലെ നൂലപ്പത്തിൻ്റെ തട്ടിലിട്ട്, നമ്മൾ ഷെഫ് ഷമീമുക്ക പറഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്താ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്രാമ്പു, പട്ട, പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് കാശ്മീരി മുളക് പൊടിയും ഞാനൊരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി കുരുമുളക് കുരുമുളക് പൊടി എൻ്റെ അടുത്ത് പൊടിച്ചതുണ്ടായതുകൊണ്ട് തന്നെ അതിനെ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതില്ല എന്നുണ്ടെങ്കിൽ കുരുമുളക് ഇതിലിട്ടിട്ട് ഒന്നായിട്ട് മുഴുവനായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മിക്സി ജാറിലത് പൊടിച്ചെടുത്തു. അതിനുശേഷം കഴുകി വെച്ച ചിക്കൻ എടുത്തിട്ട് മസാലപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിന്നുള്ള തൊലിയുള്ള ചിക്കനില്ലേ അത് എടുക്കാം. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ വലിയ പീസാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ, അതാണ് എടുത്തിട്ടുള്ളത്. മസാലപ്പൊടി നമ്മൾ പൊടിച്ചെടുത്തുള്ള മിക്സിയിൽ പൊടിച്ചെടുത്തില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഞാൻ നന്നായിട്ട് ഇതാ കൈവച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ ചിക്കനിൻ്റെ രണ്ട് കിലോൻ്റെ അളവാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു അത്യാവശ്യം രണ്ട് കിലോയോളം ചിക്കനും രണ്ട് കിലോ അരിയും വെച്ചിട്ടുണ്ടാക്കുന്ന യമനി മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാൻ മറക്കരുത്. അതിനുശേഷം ദാ ഞാനൊരു ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ നമ്മൾ ആവിപ്പാത്രമില്ലേ, ഓട്ടപ്പാത്രം എന്നറിയില്ലേ, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടിലിട്ടും ചിക്കൻ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിനെന്താ ഇതുപോലെ നിരത്തി കൊടുത്തു നന്നായിട്ട് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം.
അതിനുശേഷം ഞാൻ ആ വെള്ളം ഒന്ന് അങ്ങ് മാറ്റി വെച്ചു. ആ വെള്ളം നമുക്ക് ചിക്ക ചോറുണ്ടാക്കാൻ വേണം കേട്ടോ. ആ തിളപ്പിച്ച അടിയിൽ തിളപ്പിച്ച വെള്ളമല്ലേ, അത് മാറ്റി വെച്ചതിന് ശേഷം അത് ആ ചിക്കനൊന്ന് ഞാൻ ഒന്നുകൂടി ചൂടാക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ആ വെള്ളം ആവിയിൽ വേവിച്ചതുകൊണ്ട് തന്നെ ആ വെള്ളത്തിൻ്റെ ഒരിത് പോയി കിട്ടാൻ വേണ്ടിയിട്ട്, ഫ്രൈ ചെയ്ത പോലെ ആവാൻ വേണ്ടിയിട്ട് ഒന്നൊന്ന് ചൂടാക്കിയെടുത്തു. അതിനുശേഷം ഒരു ചെമ്പ് വെച്ച് കൊടുത്തു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് വലിയ ഒരു വലിയ ഉള്ളി ഉണ്ടല്ലോ, ചെറുതായി കൊത്തി അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് നന്നായി വാട്ടിയെടുക്കണം. അതിനുശേഷം ദാ അതുപോലെ ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി ഉള്ളിയും പിന്നെ ദാ ഒരു നാല് അഞ്ച് പച്ചമുളകും പിന്നെ ഒരു അര കപ്പ് ബാ അര കപ്പോളം ക്യാപ്സിക്കവും ചേർത്ത് കൊടുത്തു. ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ഇത് നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായി ആ പച്ചമണമൊക്കെ മാറി നന്നായി വാടി വരുമ്പോൾ നമുക്കതിലേക്കൊരു പട്ടയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയും പിന്നെ ഗ്രാമ്പൂവും പിന്നെ ഒരു ഉണക്ക നാരങ്ങയില്ലേ അതും ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി മൂപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിന് ശേഷം ബസ്മതി അരിയില്ലേ, അത് നന്നായി കഴുകി വാർത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് അരിയൊക്കെ ഇട്ട് കൊടുത്തത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാതും മസാലകളും എല്ലാം കൂടി അരിയും ചേർത്തത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വെള്ളം പാരുമ്പോൾ ഉണ്ടല്ലോ, ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന തോതിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെള്ളമൊക്കെ അളന്ന് വച്ചതിന് ശേഷം ദാ ഇതുപോലുള്ളൊരു ബൗളിലുള്ള വെള്ളം അങ്ങ് മാറ്റി വെച്ചു. ആ കറക്റ്റ് വെള്ളത്തിൻ്റെ ആ ഒരു അളവിൽ നിന്ന് ആ ഒരു ബൗൾ വെള്ളം ഞാൻ മാറ്റി വെച്ചു. അതിന് പകരം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ ആ തട്ടിൽ നിന്നും താഴേക്കിതായിട്ട് വന്നിട്ടുള്ള മസാലയുടെ വെള്ളമല്ലേ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. നമ്മൾ ആവിപാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ ആ വെള്ളം ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്കിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം കറക്റ്റ് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന തോതിൽ അളവ് അളവനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഇതിന് രണ്ട് കിലോ അരിയാണ്. അപ്പോൾ രണ്ട് കിലോ അളവിന്റെ പാത്രത്തിൽ രണ്ട് പാത്രവും അതിന്റെ അരപ്പാത്രവും വെച്ച് രണ്ട് ഒന്നര പാത്രം, ഒരു കിലോ അരിക്ക് ഒന്നര പാത്രത്തിന്റെ അളവിൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എന്താ തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തു. അതാ ഇതുപോലെ അരിയൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി ഒട്ടുന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ചിക്കനൊക്കെ ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തു. പിന്നെ ഇതാ ചിരട്ടക്കരിയില്ലേ നമ്മളടുപ്പിൽ, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് കനൽ നമ്മൾ കനലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഇതാ ഇതുപോലെ കനലിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പുക വരും. പുക സ്റ്റോ ഇത് നമ്മളെ പുകമണം എവിടെയും പോവാതെ ഇതുപോലെ തട്ട് വെച്ച് മൂടി വെച്ച് കൊടുത്ത് നല്ല കനം വെച്ച് കൊടുക്കുക. ഒരു ഒരു മണിക്കൂറോളം ഏകദേശം ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ നല്ല സെറ്റായിട്ട് നല്ല യമനി മന്തി റെഡി. ഒരു ചോറും ദാ ഒരു വറ്റും ഒന്നും ഒന്നുമേൽ തൊടാതെ നല്ല വേറിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയുമാണ്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല സിമ്പിളാണ്. നമ്മൾ അലുമിനിയം ഫോയിൽ ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ ചിക്കന് മുക മുകളിൽ വെച്ച് വേവിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് യമനി മന്തി ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇനിയും നിങ്ങളെ സപ്പോർട്ട്.